Hello my guys, welcome back to YouTube channel. എല്ലാവർക്കും WE TECH MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കൊണ്ടുവന്നത് നമ്മളെ Alto eight hundred ആണ്. ഇതെൻ്റെ വണ്ടിയാണ്, എൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വാഹനം എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് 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 വർഷത്തിൻ്റെ അടുത്തായി. ഏഹ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലും പിന്നെ രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനമാണ്. കറന്റ്ലി രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്, വിൽക്കാൻ പോവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇതിൻ്റെ സ്വന്തം വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് ഞാൻ ഞാൻ സെക്കൻഡ്സ് എടുത്തതാണ്. ഞാൻ എടുക്കുന്ന ടൈമിൽ ഈ ഒരു വണ്ടി ഓടിയിരുന്നത് മുപ്പത്തി എട്ടായിരം മുപ്പത്താറായിരം കിലോമീറ്റർ എന്തോ ആണ്. അപ്രോക്സിമേറ്റ്ലി മുപ്പത്താറായിരം കിലോമീറ്ററിലാണ് ഞാൻ എടുത്തത്. ആ അപ്പോൾ ഫസ്റ്റ് ഓണറായിട്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ ഞാൻ സെക്കൻഡ് ഓണറായി. ഇപ്പോൾ ഞാനൊരു മൂന്ന് വർഷം യൂസ് ചെയ്തൊരു വാഹനം. സ്റ്റിൽ ഞാനിതിൻ്റെ ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അല്ലാണ്ട് ചറപറ പരിപാടികളൊന്നും ഈ ഒരു കാറിലില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ കൊണ്ടു നടക്കണതാണ്. ചെറിയ തോതിലുള്ള പെയിൻറ്റ് ഫാൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ടച്ചും പോളിഷും ചെയ്ത് തരും. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ജെന്യൂ ആണ്. ഇത് ഇതിൻ്റെ ടോപ്പ് മോഡലാണ്. അതായത് Alto eight hundred-ൽ അന്ന് ഇറങ്ങിയിരുന്ന ഏറ്റവും ടോപ്പ് മോഡലാണ്. വി എക്സ് ഐ മോഡലാണ്. അതിൽ സെഡ് എക്സ് ഐ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും വരുന്നത്. എവിടെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ് കാറ്. ഒരു തരത്തിലുള്ള കംപ്ലൈൻസും ഇല്ല. മിൻറ്റ് കണ്ടീഷനാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു പെട്രോൾ അടിക്ക് ഓടുക അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതുമ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കഴുകിയിട്ടല്ല വീഡിയോ കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഏകദേശം എഴുപതിനായിരം കിലോമീറ്ററാണ് നമ്മളൊരു കാറ് ഓടിയിട്ടുള്ളത്. അറുപത്തൊമ്പതിനായിരം എഴുപത് കിലോ എഴുപതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജെന്യൂൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ജെന്യൂൻ മാരുതി സുസുക്കി ലെതറാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു റാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു കമ്പനി കൊടുത്ത അതേപോലെ തന്നെ ഉണ്ട്. നമ്മൾ ഇതിൽ എക്സ്ട്രാ മോഡിഫിക്കേഷൻസ് അങ്ങനെ ഒന്നും ചെയ്തില്ല. സ്റ്റിൽ സ്റ്റോക്ക് കണ്ടീഷനാണ്. ഈ ഒരു വാഹനത്തിലെ എല്ലാം എന്താ പറയുക വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിൻ്റെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സൗണ്ടുള്ള കമ്പനി സ്റ്റീരിയോ ആണ്. നമ്മൾ അതിൻ്റെ പുറത്തൊന്നും ചേഞ്ച് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. ഈ ഒരു വാഹനം എടുക്കുന്നവർക്ക് എന്താ വെച്ചാൽ യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഈ ഒരു വാഹനത്തിനില്ല. സ്റ്റിൽ ഇതിൻ്റെ ബ്രേക്കിംഗ് ആണെങ്കിലും ക്ലച്ച് ആണെങ്കിലും എല്ലാം ഞാൻ സൂപ്പർ കണ്ടീഷനിലാണ് കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം എട്ടായിരം കിലോമീറ്റർ മുന്നേ നമ്മളിതിൻ്റെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളും മാറിയതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പുതിയ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാൻ പോവാണ് പത്തായിരം കിലോമീറ്റർ ആകുമ്പോൾ. അപ്പോൾ കണ്ടില്ലേ, ഞാനിതിൻ്റെ ഇൻറ്റീരിയറിലെ കവേഴ്സും കാര്യങ്ങളൊന്നും അധികം ഊരിട്ടില്ല. ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മൾ വണ്ടി നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എ സിയും കാര്യങ്ങളൊക്കെ പക്കാ കൂളിംഗ് ആണ്. കമ്പനി ഞാൻ ഇതിൽ ഇതുവരെ ആകെ നാല് ടയർ അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഈ വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻ്റ് ആയ കാറാണ്. അപ്പോൾ ആ ഫുള്ളി ആക്സിഡൻ്റ് ആയിട്ട് ഫ്രണ്ട് ഭാഗത്തിലെ നമ്മളെ ബാറ്ററി വരെ തട്ടിയായിരുന്നു. അല്ലാതെ അതിൻ്റെ എൻജിൻമക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. ബാറ്ററീൻ്റെ ആ ഒരു സൈഡിലിരിക്കുന്ന ഭാഗം ഈ ഒരു ലെഫ്റ്റ് സൈഡാണ് തട്ടിയത്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ബമ്പറും കാര്യങ്ങളും നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ബമ്പർ ഫ്രണ്ടത്തെ ചേഞ്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ഹെഡ്ലൈറ്റും ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഫ്രണ്ടിലെ മെയിൻ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഗ്ലാസ്സിൽ പോയിട്ടാണ് സംഭവം അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിലെ മെയിൻ ഗ്ലാസും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വണ്ടി ഒപ്പിക്കുക എന്നുള്ള ലെവലൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ കമ്പനിയിൽ നിന്നാണ് ജെന്യൂൻ സർവീസ് ചെയ്തിട്ടാണ് ഇറക്കിയത്. ഈ ഒരു വണ്ടിക്ക് അന്നുണ്ടായിരുന്ന കംപ്ലയിൻറ്റ്സ് മൊത്തം നമ്മളെ ഷോറൂമിൽ കയറ്റി മാരുതി സുസുക്കിന്ന് ഫുള്ള് ജെന്യൂൻ പാർട്സ് നിന്നാണ് അന്ന് മാറിയത്. എന്റെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപക്കാണ് ഇതിന്റെ പാർട്സ് ഫുള്ള് മാറിയത്. സീറ്റ് ബെൽറ്റ് അടക്കം പുതിയത് മാറിയിട്ട് അങ്ങനെ കമ്പനിയിൽ നിന്ന് ഇറക്കിയ വാഹനമാണ്. സംഭവം എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയ്ക്ക് എനിക്ക് വേറെ സെക്കൻഡ്സ് ആൾട്ടോ എടുക്കാമായിരുന്നു. പക്ഷേ ഞാനിത് കൊടുത്ത് മാറ്റി എന്താ വെച്ചാൽ എനിക്കറിയാം ഈ പുറത്തുനിന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജെന്യൂൻ ക്വാളിറ്റി കിട്ടില്ല. അതുകൊണ്ട് എല്ലാ പാർട്സും ഫ്രണ്ടിൽ നമ്മൾ മാറിയിരുന്ന എല്ലാ പാർട്സും നമ്മളെ മാരുതി സുസുക്കിന്ന് ജെന്യൂൻ ആയിട്ട് മാറിയതാണ്. അതിന് നല്ല റേറ്റ് ആയിട്ടുണ്ട്. പെയിൻറ്റും കാര്യങ്ങളും നമ്മൾ ഫ്രണ്ടിലടിക്കാനും പിന്നെ നമ്മളെ ഫ്രണ്ടിലെ ഗ്ലാസും അതേപോലെ തന്നെ ബമ്പറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളേക്ക് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപ അന്ന് അതിന്റെ ബില്ലടക്കം നമ്മളെ കയ്യിലുണ്ട് മാരുതി സുസുക്കിയിൽ നിന്ന് മാറിയത്. അല്ലാണ്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമ്മൾ പുറത്തുനിന്ന് ഒരു പാർട്സും നമ്മളെ ഈ ഒരു വണ്ടിയിൽ മാറിയിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ളത് ജെന്യൂൻ കംപ്ലീ ജെന്യൂൻ കിലോമീറ്ററാണ്, എഴുപതിനായിരം കിലോമീറ്റർ. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ഈ ഒരു ബോഡിയിലോ സ്ട്രക്ചറിലോ കുലുക്കോ ആട്ടോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഒരു കംഫർട്ടബിൾ അല്ലാത്ത ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് സുസുക്കിയിൽ നിന്നാണ്, മാരുതി സുസുക്കിന്റെ ഷോറൂമിൽ നിന്നാണ്. അതിന് പുറമെ നമ്മളെ വണ്ടിന്റെ എഞ്ചിനോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അന്ന് നമ്മൾ വണ്ടി മേടിക്കുന്ന ആ ടൈമിലുള്ള അതേ കണ്ടീഷൻ. നമുക്ക് ഈ ഒരു വാഹനം വിൽക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വന്നിട്ട് ഈ ഒരു വാഹനം ഓടിച്ച് നോക്കിയിട്ടോ അല്ലെങ്കിൽ തൊട്ട് നിയർ ബൈ ഉള്ള ഒരു മാരുതി സുസുക്കിന്റെ ഷോറൂമിലെ കൊണ്ടുപോയിട്ട് ഈ ഒരു വാഹനത്തിന് എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് അത്രയും കോൺഫിഡൻസിൽ നമ്മൾ പറയണം. ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് എഴുതി തരില്ല. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് ഒരു സെവൻ സീറ്റർ കാർ വാങ്ങണം. അപ്പോൾ ഈ ഒരു വാഹനം വിറ്റിട്ട് ആ ഒരു ക്യാഷും കൂടി കൂട്ടിയിട്ട് നമ്മൾ വാങ്ങാനുള്ള പ്ലാനാണ്. സോ ഈ ഒരു വണ്ടിന്റെ എല്ലാ എല്ലാ ഡീലർമാരും പറഞ്ഞ പോലെ നമ്മൾ റേറ്റ് പറയാനിരിക്കണില്ല. നമ്മൾ അപ്രോക്സിമേറ്റ് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വണ്ടിന്റെ പ്രൈസ് കാണുന്നത്. അതിൽ ചെറിയ തോതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിഫറൻസ് ഉണ്ടാവും. അല്ലാണ്ട് കുറേ ബാർഗെയിനിങ്ങിനാണെങ്കിൽ ആരും മെസ്സേജ് അയക്കല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ പറയുമ്പോൾ ആൾക്കാർക്ക് ഉണ്ടാവും അങ്ങനെ കിട്ടാണ്ടാവും ഇങ്ങനെ കിട്ടാണ്ടാവും എന്നൊക്കെ പറയണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടാനുള്ളവർ അങ്ങനെ എടുത്തോളിയും, പ്രശ്നമല്ല. നമ്മൾ ഈ ഒരു വാഹനത്തിന് ഇത്രയും പ്രൈസ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് അത് വളരെയധികം നഷ്ടമാണ്. സോ നമ്മളെ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ നിലവിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണ്. അതിന് പുറമെ നമ്മൾ പുതിയ നാല് ടയേഴ്സ് ഉണ്ട് വാഹനത്തിൽ. ആ അതൊക്കെ അലൈൻമെൻ്റൊക്കെ ചെക്ക് ചെയ്ത് പക്കയാണ്. ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ നിലവിൽ പോയാൽ ഞാൻ പറയും എടുത്ത ആൾക്ക് ജസ്റ്റ് പെട്രോൾ അടിക്കുക ഓടുക, അത്ര മാത്രം മതി. വേറൊരു സർവീസോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ പൈസ ചിലവാക്കേണ്ട ഒരു കാര്യമില്ല. സെക്കൻഡ്സ് വണ്ടി എടുക്കുന്നവർക്കൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ വണ്ടീന്റെ കംപ്ലൈൻറ്റ് തീർക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ ക്യാഷ്. സോ ഇതങ്ങനെയല്ല, ജെന്യൂൻ ആണ്. ജെന്യൂൻ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching the video. See you next time. Bye.